സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
Amarambalam panchayat 17-ാം വാർഡിൽ താമസിക്കുന്ന കൊട്ടാടൻ ഷൈജുകുമാറിന്റെ ചികിത്സാർത്ഥം ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. അമരമ്പലം New Phoenix Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ജനകീയ കമ്മിറ്റി ചേർന്നത്. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് ഷൈജുകുമാർ. ഇതിനോടകം തന്നെ ഒരു സർജറി കഴിയുകയും മറ്റൊന്നുകൂടി ഉടൻ ചെയ്യേണ്ടതുമുണ്ട്. അമരമ്പലം സൗത്ത് പാലത്തിന് സമീപം ഒരു ചെറിയ ചായക്കട നടത്തിയുള്ള വരുമാനത്തിലാണ് ഷൈജുവിന്റെ കുടുംബം മുന്നോട്ടു പോകുന്നത്. ഭാര്യയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബമാണ് ഷൈജുവിന്റേത്. സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമേ ഷൈജുവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ വലിയ സാമ്പത്തിക ബാധ്യതയിലാണ് കുടുംബം. അമരമ്പലം ഫിനിക്സ് പരിസരത്ത് ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗം V K Balasubramanian, K C Velayudhan, K T Ratheesh, O Shaji എന്നിവർ രക്ഷാധികാരികളായും ward member Semeema Vattaparambil chairman, Prajeesh Chemmala convener, Manikandan treasurer തുടങ്ങി 34 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു. വരും ദിവസങ്ങളിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരവാഹികൾ സമീപിക്കുമ്പോൾ കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ ഷൈജുവിന്റെ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വിശദീകരണം തന്ന മണികണ്ഠൻ, ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ സെമിമ, കെ സി ഉണ്ണി, ഷാജി, ഉപ്പേട്ടൻ, പ്രിയപ്പെട്ട ഓരോരുത്തരും, ഞാൻ ഓരോരുത്തരെ ഇനിയിപ്പോൾ ഇങ്ങനെ പേര് പറയുകയാണെങ്കിൽ നമ്മളെ പേര് പറയാറില്ലല്ലോ. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ തന്നെ പേടിയാണ്. ഇപ്പം അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരുപാട് രോഗികൾക്ക് വേണ്ട ചികിത്സാ സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വാർഡിൽ പഞ്ചായത്തിൽ നാലഞ്ച് പിരിവുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രൂപേഷ്, 11-ാം വാർഡിൽ ഇതുപോലെ ഒരു പേഷ്യന്റ് ഉണ്ട്, അവരുടെ ചികിത്സ നടക്കുകയാണ്. ഗീത കക്കുഴി ഗേറ്റിങ്ങലുള്ള സ്ത്രീയാണ്, അതും ഇതുപോലെ നടക്കുകയാണ്. രണിത കവളയിലുള്ളതാണ്, ചുങ്കത്തറയിലേക്ക് കല്യാണം കഴിച്ചു പോയി, അവിടെ ഇത്തരത്തിലൊരു പരിപാടി നടക്കുകയാണ്. ഞാനിപ്പോൾ വന്നത് എന്റെ വാർഡിൽ TK colony ഒരാൾക്ക് ബ്ലഡ് ക്യാൻസറാണ്, മജ്ജ മാറ്റി വെക്കണം. ഒരു 20 പെങ്ങളുടെ മജ്ജ കൊടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടുക 8-ാം തീയതിയാണ്. അപ്പോൾ അത് 10-ൽ 10-ഉം പോസിറ്റീവായി.
ക്ലബ് ഭാരവാഹികളായ സി പ്രജീഷ്, സജിൻ ദാസ്, ഷൈജു, സജിൻ, പി അജിത്, ശ്രീജില്, ജിനീഷ്, ഫർഷാദ്, അർഷിദ്, പ്രജിത്രൻ എന്നിവർ നേതൃത്വം നൽകി.
കാരണം നമ്മൾ എന്നും കാണുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇതൊന്നും കണ്ടാൽ അങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് നമുക്ക് പുറമേക്ക് തോന്നുകയില്ല. പക്ഷേ നമ്മളൊക്കെ ഈ ഇരിക്കുന്നുണ്ട്, ഈ പറയുന്ന ആളുകൾക്കൊക്കെ എപ്പോ എന്തുണ്ടാവും, ചിലപ്പോൾ ഒരു തലവേദനയിലൂടെ എന്തിൽ കൂടെയെങ്കിലുമൊക്കെ ആയിട്ടാകും അത് പുറത്ത് വരിക. അപ്പം മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാനും അറിയാനും കഴിയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് നമ്മളെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് കിഡ്നി പോയ സുരഭിയെ നമ്മൾ രക്ഷിച്ചെടുത്തു, ജീവിതത്തിലേക്ക് കൂട്ടി. അതുപോലെ തന്നെ ഇപ്പൊ ബാലേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ വാർഡിൽ ഒരുപാട് പേഷ്യൻസ് ഇതേപോലെ ചികിത്സയുമായിട്ട് ഉള്ളതുണ്ട്. അതിലൊക്കെ ഉള്ളത് പോലെ തന്നെ അവരെയൊക്കെ സംരക്ഷിക്കുന്നതിന്റെ ഇതായിട്ട് നമുക്ക് നമ്മുടെ വാർഡിലുള്ളവർക്ക്
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.